നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അഫാനെ കൊലയാളി ചുറ്റിക എടുപ്പിച്ചത് Venjaramoodu central bank assistant manager. കൂട്ടക്കൊലയിലേക്ക് നയിച്ച കാര്യങ്ങളുടെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. റഹിം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഏറ്റവും പുതിയ വിവരങ്ങളുള്ളത്. Venjaramoodu ഇലെ ബാങ്കിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് റഹീം ഹൗസിംഗ് ലോൺ എടുത്തിരുന്നു. അദ്ദേഹം നാട്ടിൽ ഉണ്ടായിരുന്നപ്പോഴെടുത്ത ലോണാണ്. ഗൾഫിൽ പോയതിനു ശേഷം ബാങ്ക് അടവിനുള്ള തുക അദ്ദേഹം കൃത്യമായി നാട്ടിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. പിന്നീട് കോവിഡ് കാലത്ത് അടവ് മുടങ്ങുകയും പലിശ കൂടി വരികയും ചെയ്തു. ഇതോടെ ബാങ്കുകാർ ഭീഷണി തുടങ്ങി. അഫാനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ഉടൻ അടയ്ക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തു. ഈ കടത്തിന് കാരണക്കാരൻ വാപ്പയാണെന്ന പകയും അഫാനിൽ ഉണ്ടായിരുന്നു. അഫാനെ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പണം ചോദിക്കുമായിരുന്നു. ഇത്തരത്തിൽ പലതവണ അഫാൻ നാണം കെട്ടുവെന്നാണ് വിവരങ്ങൾ. ഇതൊക്കെയും റഹീമിനോടുള്ള പകയ്ക്ക് കാരണമായി. എന്നാൽ റഹീം വീട് വയ്ക്കാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്, തന്റെ കുടുംബത്തിന് വേണ്ടി. അത് മനസ്സിലാക്കാതെ വാപ്പയെ പഴിക്കുകയായിരുന്നു അഫാൻ. നമുക്ക് കൂട്ട ആത്മഹത്യ ചെയ്യാമെന്ന് ഷെമി മക്കളോട് പറഞ്ഞത് ബാങ്കുകാരുടെ ഭീഷണിയിൽ സഹികെട്ടപ്പോഴാണ്. തനിക്കെല്ലാം നഷ്ടപ്പെടാൻ കാരണക്കാരായവരുടെ കൂട്ടത്തിലെ പ്രധാനികൾ ആ ബാങ്കാണ് എന്ന് കരയുകയാണ് ഈ സാധു മനുഷ്യൻ. ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിരുന്നു. രാവിലെ ഒൻപത് മണി മുതൽ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങും. അഞ്ച് മണിവരെ നിരന്തരം കോൾ വരും. അടയ്ക്കാനുള്ള പൈസയാണ്, ശരിയാണ്, എങ്കിലും കുറച്ച് സാവകാശം നൽകാമായിരുന്നുവെന്ന് റഹീം ഇപ്പോൾ കരയുകയാണ്. കാരണം തുടക്കത്തിലെല്ലാം കൃത്യമായി തന്നെ ലോൺ അടച്ചിരുന്നതാണ്. പിന്നീട് കോവിഡിന് ശേഷമാണൊന്ന് മുടങ്ങിപ്പോയത്. അപ്പോഴും പലിശയൊക്കെ ചേർത്ത് അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുക കൂടുകയാണ് ചെയ്തത്. ഇതെല്ലാം ശരിയാണ്, ബാങ്കുകാർക്ക് അവരുടെ ന്യായവും ഒക്കെയുണ്ട്. എങ്കിൽ കൂടിയും ഒരല്പം മനസാക്ഷി തങ്ങളോട് കാണിക്കാമായിരുന്നുവെന്ന് റഹീം വിലപിക്കുന്നു. വീട് ജപ്തി ചെയ്യുമെന്ന ഭീഷണിയും ഉണ്ടായിരുന്നു. ഈ ദുരന്തം നടന്നതിന് ശേഷവും ബാങ്കിൽ നിന്നുള്ള വിളികൾ വന്നതോടെ റഹീം നേരിട്ട് ബാങ്കിൽ ചെന്നിരുന്നു. അപ്പോഴും റഹീമിനോട് വളരെ മോശമായിട്ടാണ് ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ സംസാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങളുടെ മകൻ എല്ലാവരെയും കൊന്നത് എന്ന ചോദ്യമാണ് അവർ ചോദിച്ചതെന്ന് റഹീം നെഞ്ചുപൊട്ടി പറയുന്നു. എന്റെ കുടുംബം നശിച്ചത് നിങ്ങൾ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബാങ്കുകാരോട് പറഞ്ഞു. തന്റെ കണ്ണീരിന് പോലും ഒരൽപ്പം വില നൽകാൻ ആ ബാങ്കുകാർ തയ്യാറായില്ല എന്ന് റഹീം പറയുകയാണ്. അഫാന് ബാങ്കിൽ നിന്ന് നിരന്തരം കോളുകൾ വരുമായിരുന്നു. സാവകാശം ചോദിക്കുമ്പോഴും ബാങ്ക് അതിന് തയ്യാറാകാതെ വീട്ടിലേക്ക് വരികയും ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയെന്നാണ് റഹീം പറയുന്നത്. ബാങ്കുകാരുടെ ഭീഷണി കൂടി വന്നപ്പോഴാണ് ഷെമി പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തത്. ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്നായിരുന്നു ആ പേപ്പറിൽ എഴുതിയിരുന്നത്. എന്നാൽ ഷെമി ഇക്കാര്യം റഹീമിനോട് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ നാട്ടിലെത്തിയതിനു ശേഷമാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അറിയുന്നത്.
തട്ടത്തുമലയിലെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് നാലര ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയതാണ്. പലിശ മുടങ്ങുമ്പോൾ ഇവരും ഭീഷണി ഉയർത്തി. ഇതേ തട്ടത്തുമലയിലുള്ളവരെ കൊല്ലാനാണ് അഫാൻ പദ്ധതിയിട്ടത്. അവിടുത്തെ രണ്ട് സ്ത്രീകളാണ് അഫാന്റെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഈ സ്ത്രീകളിൽ നിന്ന് നാലര ലക്ഷം രൂപയും സ്വർണവുമാണ് വാങ്ങിയിരുന്നത്. അത് ഈ തുക വാങ്ങിയ കാര്യം റഹീമിനറിയാം. എന്നാൽ എന്തിന് വാങ്ങി എന്ന ചോദ്യത്തിന് ഷെമി ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. പതിനഞ്ച് ലക്ഷം രൂപ ബാങ്കിലെ കടം അത് താൻ അറിഞ്ഞുള്ളതാണ് എന്നും റഹീം പറയുന്നുണ്ട്. ഷെമി വീട്ടിൽ കോഴി വളർത്തലും മുട്ടക്കച്ചവടവും നടത്തിയതുമൊക്കെ റഹീമിനെ അറിയിച്ചിരുന്നു. എന്നാൽ ചിട്ടി നടത്തിയ കാര്യം റഹീമിൽ നിന്ന് മറച്ചുവെച്ചു. ഈ ചിട്ടി പൈസയാണ് അഫാനെടുത്ത് റോൾ ചെയ്തത്. ഇത് കയ്യിൽ നിൽക്കാതെ വന്നതോടുകൂടി വലിയ പ്രശ്നങ്ങളുണ്ടായി. ചിട്ടി അടിച്ചിട്ടും കിട്ടാത്തവരൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഷെമി ആ വിവരം റഹീമിൽ നിന്ന് മറച്ചുവെച്ചത്. അഫാൻ വിളിക്കുമ്പോഴും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായി പറഞ്ഞിരുന്നില്ല. കൂട്ടക്കൊല നടക്കുന്നതിന് ഒരാഴ്ച മുൻപാണ് റഹീം അഫാനുമായി സംസാരിച്ചത്. പിന്നെ ഇടയ്ക്കൊക്കെ വാട്സാപ്പിൽ വോയിസ് അയക്കും. പേരുമലയിലെ തങ്ങളുടെ സ്വന്തം വീട് വിൽക്കുന്നതിനെക്കുറിച്ച് റഹീം പറഞ്ഞിരുന്നു. അതിനാരെയെങ്കിലും അന്വേഷിക്കണമെന്ന് അഫാനോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പല ആൾക്കാരെയും കണ്ടിരുന്നുവെന്നും ഒന്ന് രണ്ട് പേർ വന്നിരുന്നുവെന്നും അഫാൻ റഹീമിനോട് പറയുകയും ചെയ്തിരുന്നു. പണ്ടത്തെ പോലെ വരുമാനം നമുക്കില്ല, അതനുസരിച്ച് ജീവിക്കണമെന്ന് ഷെമിയോടും അഫാനോടും റഹീം വ്യക്തമാക്കിയിരുന്നു. ഇതൊക്കെ റഹീമിനോട് പക കൂടാൻ അഫാന് കാരണങ്ങളായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ പ്രതിസന്ധികളെല്ലാം മറികടന്ന് തിരികെ എത്താം എന്നുള്ള പ്രതീക്ഷയായിരുന്നു. കുറച്ച് സമയം കൂടി ആ മനുഷ്യന് കൊടുത്തിരുന്നുവെങ്കിൽ എല്ലാം അദ്ദേഹം ശരിയാക്കുമായിരുന്നു. ഷെമിയോടിപ്പോൾ എല്ലാവരെയും മകൻ കൊലപ്പെടുത്തിയ കാര്യം പറയുമ്പോഴും അതൊന്നും ഷെമി ഉൾക്കൊള്ളുന്നില്ല. തൻ്റെ മകൻ ആരെയും കൊല്ലില്ല, ഇക്ക അവൻ ആരെയും ഒന്നും ചെയ്യില്ല, നമ്മളുടെ മകനല്ലേ, അവനെ നമുക്കറിഞ്ഞുകൂടെ എന്നൊക്കെയാണ് ഷെമി ഇപ്പോഴും പറയുന്നത്. അഫ്സാനെ കൊലപ്പെടുത്തിയത് പോലും അഫാനാണ് എന്ന് ഉൾക്കൊള്ളാൻ ഷെമി തയ്യാറായിട്ടില്ല എന്ന് റഹീം പറയുകയാണ്. മകൻ മദ്യപിക്കുമായിരുന്നു എന്ന് പോലും ഇപ്പോഴാണ് റഹീം അറിയുന്നത്. ലഹരി ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. മകൻ എങ്ങനെ ഈ മനോനിലയിലേക്ക് പോയി എന്ന് എനിക്കൊരറിവുമില്ല. മകൻ വഴിതെറ്റിപ്പോകുമെന്ന് ഒരു ഘട്ടത്തിലും കരുതിയിരുന്നില്ല. മകന് നേരെ ബന്ധുക്കൾ കുറ്റപ്പെടുത്തിയ കാര്യങ്ങളൊന്നും അഫാൻ എന്നോട് പറഞ്ഞിരുന്നില്ല. അതെല്ലാം അവൻ മറച്ചുവെച്ചു. ഒരുപക്ഷെ ഇതിനു മുൻപ് അഫാൻ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ അതൊന്നും അവൻ ചെയ്തില്ല. പകരം എന്നോട് ഇതാണ്, ഈ ക്രൂരതയാണ് കാണിച്ചത്. ഷെമിയെ ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു വേവലാതിയിൽ നിൽക്കുകയായിരുന്നു രാവിലെ മുതൽ റഹീം. പിന്നീട് ഒരു കെയർ ഹോമിലേക്കാണ് ഷെമിയെ മാറ്റിയത്. പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ ഇരുവർക്കും മനസ്സുണ്ടായിരുന്നില്ല. കാരണം തൻ്റെ മകൻ, ഇളയ മകൻ അഫ്സാനെയും ഫർസാനയെയും ഒക്കെ കൊലപ്പെടുത്തിയ വീടാണ്. അവിടെ കഴിയാൻ മാനസികമായി തങ്ങൾക്ക് കഴിയില്ല, ഷെമിക്ക് ഒട്ടും കഴിയില്ല. അതുകൊണ്ട് അവിടേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. പിന്നീട് ബന്ധു ലത്തീഫിന്റെയും സാജിദയുടെയും വീട്ടിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർ അവിടേക്ക് കയറ്റാൻ പോലും തയ്യാറായില്ല. ബന്ധുക്കളെല്ലാം തങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നും ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് എന്നും റഹിം മാധ്യമത്തിനോട് വെളിപ്പെടുത്തിയത്. പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഷെമി ആശുപത്രി വിട്ടിരിക്കുന്നത്. പൂർവ്വസ്ഥിതിയിലേക്ക്, അതായത് അവർ നേരത്തെ ഉണ്ടായ നിലയിലേക്ക് എത്തണമെങ്കിൽ കുറേയേറെ പാടുപെടേണ്ടി വരും. കാരണം തലയ്ക്ക് ഗുരുതര മുറിവാണുള്ളത്. അതുപോലെ തന്നെ താടിക്കൊരു താടിയിലെ എല്ലിന് ഒരു സർജറി ആവശ്യമുണ്ട്. കുറെ നാളത്തേക്കെങ്കിലും അവർക്ക് ഒന്ന് രണ്ട് പേരുടെ സഹായമില്ലാതെ മുൻപോട്ട് പോകാൻ കഴിയില്ല. അത്തരത്തിൽ ഒരവസ്ഥയിലാണ് കെയർ ഹോമിലേക്ക് ഇപ്പോൾ ഷെമിയെ മാറ്റിയിരിക്കുന്നത്. അങ്ങോട്ടെ ബന്ധുവീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് കെയർ ഹോമിലേക്ക് മാറ്റിയത്. കിളിമാനൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന അഫാനെ രണ്ടാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കി ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജീവിതത്തിൽ താൻ കടുത്ത പ്രതിസന്ധികൾ നേരിടുകയാണ് എന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല, ഈ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടണമെന്നറിയില്ല, വീട് വിൽക്കാൻ ഇനി ഉടനെയൊന്നും കഴിയില്ല. അത്തരത്തിൽ നിയമക്കുരുക്കിലേക്കാണ് വന്ന് വീണിരിക്കുന്നത്. മാത്രമല്ല, ഈ വീട് പോലും തങ്ങൾക്ക് അനാഥമായി പോകണമെന്നാണ് മകൻ കരുതിയത്. അതിനുവേണ്ടിയാണല്ലോ വീടെല്ലാം അടച്ചുപൂട്ടി ഗ്യാസ് തുറന്നുവിട്ട് അത്ര ഒരു ക്രൂരതയിലേക്ക് മകൻ എത്തിയത് എന്ന് റഹീം പോലും വിലപിക്കുകയാണ്. മകൻ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ബാധ്യതകൾ തീർക്കാൻ താൻ തയ്യാറായിരുന്നു, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലുമായിരുന്നു. ഒരു ജോലിക്കും അഫാൻ പോയിരുന്നില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകനാണ്. അവൻ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. എന്നിട്ട് പോലും തനിക്കൊപ്പം നിൽക്കാതെ ഇത്തരത്തിലൊരു ക്രൂരത കുടുംബത്തിന് നേരെ അഴിച്ചുവിട്ടത്. ഷെമിയെ ഇനി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ കുറേ കാലത്തെ ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. ഇതിനെല്ലാം തുക കണ്ടെത്തണം. വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലേക്ക് വന്ന് വേ വീണിരിക്കുന്ന റഹീം എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയാണ്. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടായതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ തൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അറിവോടെയുള്ള കടങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള പരിഹാരങ്ങൾ അദ്ദേഹം തന്നെ കണ്ടിരുന്നു. പിന്നീടുണ്ടായ ഈ കടങ്ങൾ അതൊക്കെ എങ്ങനെയാണ് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. വലിയ ഒരു കടബാധ്യത അദ്ദേഹത്തിന്റെ തലയിൽ ഇപ്പോൾ വന്ന് വീണിരിക്കുകയാണ്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ തന്റെ കുടുംബത്തിലെ തനിക്ക് പക തോന്നിയ പലരെയും കൊലപ്പെടുത്താൻ തുനിഞ്ഞങ്ങിറങ്ങി. അതിൽ ചിലർ ദാരുണമായി കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ആയുസിന്റെ ബലത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. ഗൾഫിൽ നിന്ന് പാഞ്ഞെത്തിയ റഹീം വന്നു വീണത് നടുക്കടലിലേക്കാണ്. പെരുകിയ കടം എങ്ങനെ വീട്ടണമെന്നറിയാത്ത ഗതികേടിലാണ് ആ മനുഷ്യനുള്ളത്. News desk Malayalivartha Inside.